ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനവും ആരോപിച്ച് അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കാതെ സെഷൻസ് കോടതി. ദുർഗ് സെഷൻസ് കോടതിയാണ് കേസ് പരിഗണിക്കാതിരുന്നത്. Case Bilaspur N I A കോടതിയിലേക്ക് മാറ്റി. കന്യാസ്ത്രീകൾക്കെതിരെ ചുമത്തപ്പെട്ട വകുപ്പുകൾ ഗുരുതരമാണ്. ഈ സാഹചര്യത്തിൽ ജാമ്യാപേക്ഷ പരിഗണിക്കാൻ സാധിക്കില്ലെന്ന് കോടതി പറഞ്ഞു. സാധാരണഗതിയിൽ ഇത്തരം കേസുകൾ പരിഗണിക്കുന്നത് എൻ ഐ എ കോടതിയാണെന്നും കോടതി നിരീക്ഷിച്ചു. ഇതോടെ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചേക്കും. കന്യാസ്ത്രീകൾക്കായി ദുർഗിലെ പ്രമുഖ അഭിഭാഷകൻ അഡ്വക്കേറ്റ് രാജ്കുമാർ തിവാരിയാണ് ഹാജരായത്. കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ മജിസ്ട്രേറ്റ് കോടതി തള്ളിയതോടെയാണ് സെഷൻസ് കോടതിയെ സമീപിച്ചത്. ഇതിനിടെ നിയമ വനിത വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന വൈദികരും കന്യാസ്ത്രീകളും അടങ്ങുന്ന സി ബി സി ഐ സംഘവും റായ്പൂരിൽ എത്തിയിട്ടുണ്ട്. കേസിനി ബിലാസ്പൂർ എൻ ഐ എ കോടതിയാകും പരിഗണിക്കുക. അതേസമയം കന്യാസ്ത്രീകൾക്ക് ജാമ്യം നൽകാത്ത വാർത്ത പുറത്തു വന്നതോടെ ജയ് ശ്രീറാം മുദ്രാവാക്യം വിളിച്ച് ആഹ്ലാദ പ്രകടനവുമായി ബജ്റംഗ്ദൾ പ്രവർത്തകർ രംഗത്തെത്തി. കേസ് പരിഗണിക്കുന്നത് അറിഞ്ഞ് നേരത്തെ തന്നെ ബജ്റംഗ്ദൾ പ്രവർത്തകർ കോടതിക്ക് മുന്നിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. സംഘ് പരിവാർ സംഘടനയായ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ യുവജന വിഭാഗം ബജ്രംഗ്ദളിന്റെ നേതൃത്വത്തിൽ സ്ത്രീകളും യുവാക്കളും അടക്കമുള്ള തീവ്ര ഹിന്ദുത്വവാദികൾ ജയ് ശ്രീറാം മുഴക്കി രംഗത്ത് വരികയായിരുന്നു. ഒരു കാരണവശാലും ജാമ്യം അനുവദിക്കരുതെന്ന് ഇവർ ആവശ്യപ്പെട്ടു. മിണ്ടരുത്, മിണ്ടിയാൽ മുഖമടിച്ച് പൊളിക്കും എന്ന് പറഞ്ഞ ജ്യോതി ശർമ്മയാണ് പ്രകടനത്തിൽ മുന്നിൽ നിന്നത്. കന്യാസ്ത്രീകൾ മതപ്രവർത്തനം നടത്തി, ഇത് തെളിയിക്കാനുള്ള ശക്തമായ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കുമെന്ന് ജ്യോതി ശർമ്മ പറഞ്ഞു. കന്യാസ്ത്രീകൾ മതപരിവർത്തനം നടത്തി, ഏത് കോടതിയിലും ഇത് തെളിയിക്കും. കുട്ടികൾ കരഞ്ഞു പറയുന്ന വീഡിയോ കോടതിയിൽ ഹാജരാക്കും. കന്യാസ്ത്രീകൾക്ക് ജാമ്യം നൽകരുതെന്നാവശ്യപ്പെട്ടുള്ള പ്രതിഷേധം ശക്തമാക്കും. ജാമ്യം അനുവദിച്ചാൽ അതിനെതിരെ മേൽക്കോടതിയെ സമീപിക്കുമെന്ന് ജ്യോതി ശർമ്മ പറഞ്ഞു. മതപരിവർത്തനം നടത്താൻ പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുപോകുന്നു എന്നാരോപിച്ചാണ് ചേർത്തല ആസ്ഥാനമായ Assisi Sisters of Mary Immaculate Green Grants Assisi Sisters of Mary Immaculate സന്യാസ സഭയിലെ അംഗങ്ങളായ സിസ്റ്റർ പ്രീതി മേരി, സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് എന്നിവരെ കഴിഞ്ഞ വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്തത്. സിസ്റ്റർ പ്രീതിയാണ് കേസിലെ ഒന്നാം പ്രതി. സിസ്റ്റർ വന്ദന രണ്ടാം പ്രതിയാണ്. നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമത്തിലെ വകുപ്പും സെക്ഷൻ നാല് ബി എൻ എസ് നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്നീ വകുപ്പുകളുമാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. പത്ത് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങളാണിത്. അറസ്റ്റിലായ കന്യാസ്ത്രീകളെ നിലവിൽ ദുർഗ് സെൻട്രൽ ജയിലിലാണ് പാർപ്പിച്ചിരിക്കുന്നത്.